Hello friends, good morning. നമ്മൾ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ മാഷും ഭാര്യയും കൂടി അവിടെ നിന്ന് മകളുടെ ജീവിതം തകർന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ മകൾക്ക് ഇനി അങ്ങനെ ഒരു ഭർത്താവും അങ്ങനെ ഒരു കുടുംബവും വേണ്ട എന്ന് പ്രിയാമണി പറയുമ്പോൾ ഇതങ്ങനെ വിട്ടുകളയാൻ തയ്യാറല്ലെന്നും തനിക്ക് അവനെയും അതുപോലെ അവൻ്റെ അച്ഛനെയും കാണണം, രാമനാഥനെയും കാണണമെന്നുള്ള കാര്യം പറഞ്ഞ് മാഷിങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് മഹേഷിനെ കാണുന്നത്. മഹേഷ് അവിടെ വന്ന് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നിന്നോട് ഞാനായിരുന്നില്ല സംസാരിക്കേണ്ടത്, രാമനാഥനായിരുന്നു എന്നുള്ള കാര്യം മഹേഷിനോട് പറയൂ കേട്ടോ മാഷ്. എന്ത് ചെയ്യാം, എൻ്റെ മകൾ ഇങ്ങനെ ഒരു പരീക്ഷണം അനുഭവിക്കുന്ന സമയത്ത് രാമനാഥൻ ഇവിടെ ഇല്ലാണ്ടായി പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാഷ് ഇങ്ങനെ പറയുക. രാമനാഥൻ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കുട്ടിയെ ഇങ്ങനെ ഒരു വിചാരണയ്ക്ക് എറിഞ്ഞു കൊടുക്കില്ലായിരുന്നു എന്നൊക്കെ അദ്ദേഹം മഹേഷിനോട് പറയുന്നുണ്ട്. മനസ്സിലൊരു തീക്കുണ്ഠമായി നിമിഷങ്ങൾ തള്ളി നീക്കിയ ഒരു അച്ഛനാണ് ഞാനെന്നും നിനക്കൊരു മകളാണുള്ളതെന്ന് നീ മറക്കരുത്. മകൾക്ക് നൊന്താൽ പൊള്ളുന്നത് അച്ഛൻ്റെ മനസ്സാണെന്നൊക്കെ പറയുമ്പോൾ അവൾ ചെന്ന് പെട്ടുപോയതല്ലേ അച്ഛാ, അതിൽ നിന്ന് രക്ഷപ്പെടുത്തി എടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല എന്ന് നമ്മുടെ മഹേഷ് പറയുമ്പോൾ ശുദ്ധാത്മാവായ ഒരാളെ ആർക്കു വേണമെങ്കിലും ചതിക്കാം. അവൾ ചെന്ന് പെട്ടു, ഞാനത് സമ്മതിക്കുന്നു. പക്ഷേ നിന്റെ വീട്ടിൽ എൻ്റെ മോൾക്ക് എന്ത് സുരക്ഷയാണുള്ളതെന്നുള്ള കാര്യം നമ്മുടെ മാഷ് മഹേഷിനോട് ചോദിച്ചു. എൻ്റെ മകളുടെ കൈപിടിച്ച് നിന്നെ ഞാൻ ഏൽപ്പിച്ചത് എന്നെക്കാളും ഇനിയുള്ള കാലം നീ അവളെ സംരക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലല്ലേ എന്ന് മാഷ് മഹേഷിനോട് ചോദിക്കുക. ആ ഒരു വിശ്വാസം നീ തകർത്ത് കളഞ്ഞില്ലേ എന്ന് മാഷ് ചോദിക്കുക കേട്ടോ. എൻ്റെ മോളെ കൈവിട്ട് കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അച്ഛൻ കരയുമ്പോൾ അച്ഛൻ എന്നെ മനസ്സിലാക്കണമെന്ന് മഹേഷ് പറയുക. കുടുംബത്തെ മുഴുവനും ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്, അത് അച്ഛൻ മനസ്സിലാക്കണം. അച്ഛൻ അച്ഛൻ്റെ ഭാര്യയെ മാത്രം ന്യായീകരിച്ച് നിൽക്കാൻ പറ്റുമോ എന്ന് മഹേഷ് ചോദിക്കുക. അല്ലെങ്കിൽ അച്ഛനൊരു സ്വാർത്ഥനാവണമെന്നുള്ള കാര്യങ്ങൾ മഹേഷ് പറയുക കേട്ടോ. ഞാനും അത്തരൊരവസ്ഥയിൽ പെട്ടുപോയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇരുട്ടിലായിരുന്നു ഞാനെന്നുള്ള കാര്യം മഹേഷ് പറഞ്ഞു. ഞാൻ ഇപ്പോഴും ആ ഒരവസ്ഥയിൽ തന്നെയാണ്. ഞാൻ ഇഷിതയെ അവിശ്വസിക്കുന്നത് മാത്രം അച്ഛൻ എന്നോട് പറയരുതെന്ന് മഹേഷ് അന്നേരം പറഞ്ഞു. ലോകത്ത് ഏത് പെണ്ണ് വഴിതെറ്റിപ്പോയാലും അച്ഛൻ്റെ മകള് ആ കൂട്ടത്തിൽ ഉണ്ടാവില്ലെന്ന് എനിക്കറിയാമെന്ന് മഹേഷ് അച്ഛനോട് പറയുക. അച്ഛൻ പകർന്നു കൊടുത്ത വെളിച്ചത്തിലൂടെ അവൾ മുന്നോട്ട് പോയവളാണ്. അവൾ ഒരിക്കലും തെറ്റ് ചെയ്യില്ല. ഇഷിത മാലാഖയാണെന്ന് എനിക്കറിയാം. അവളെ ഞാൻ അവിശ്വസിച്ച് പോയാൽ കാലം എനിക്ക് മാപ്പ് തരില്ല എന്നും ഇഷിത നമ്മുടെ മാഷിനോട് പറയുക. അപ്പൊ ഇതിൻ്റെ പിന്നിലെ മുഴുവൻ ചതിയും ഞാൻ പുറത്തു കൊണ്ടുവരും. എൻ്റെ ഭാര്യയുടെ നിരപരാധിത്വം അത് ഞാൻ തുറന്ന് കാട്ടും. അതുവരെ അച്ഛനെ ശപിക്കരുതെന്ന് മഹേഷ് പറയുമ്പോൾ ഇനി നിന്നോട് ഞാൻ എന്തു പറയാനാ മോനെ എന്ന് മാഷ് അന്നേരം ചോദിച്ചു. എൻ്റെ കുട്ടിയുടെ നഷ്ടപ്പെട്ടു പോയ അഭിമാനം നീ തിരിച്ചു പിടിച്ച് താ എനിക്ക്, ഒരച്ഛൻ്റെ അപേക്ഷ അതെന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ അച്ഛനേക്കാളും അതിപ്പോൾ എൻ്റെ ആവശ്യമായി മാറിയിരിക്കുകയാണെന്നും അച്ഛൻ ഈ വിവരം എൻ്റെ അച്ഛനെ വിളിച്ച് പറയരുതെന്നുള്ള കാര്യങ്ങളും മഹേഷ് പറഞ്ഞു. അച്ഛൻ തിരിച്ചു വരുന്നത് പഴയ അന്തരീക്ഷത്തിലേക്കായിരിക്കണമെന്നുള്ള കാര്യങ്ങൾ മഹേഷ് മാഷിനോട് പറയുമ്പോൾ മാഷ് അത് സമ്മതിച്ചു കേട്ടോ. അത് പറഞ്ഞ് മഹേഷ് അവിടെ നിന്ന് പോയി അച്ഛൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇഷിതയും ആഷുവും കൂടി ഇങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് കാണുന്നു. വീട്ടിൽ നടന്ന കാര്യങ്ങൾ ആഷു ഇഷിതയോട് ചോദിക്കുമ്പം അത് ചേച്ചിയോട് അത് അപ്പം കഴിഞ്ഞ ദിവസം സംസാരിച്ച കാര്യങ്ങളെപ്പറ്റി ആഷു ഇങ്ങനെ ഇഷുവിനോട് ചോദിച്ചു. അപ്പോൾ അത് ചേച്ചി, എനിക്ക് അത് എൻ്റെ ഒരു അനുഭവമായിട്ട് ചേച്ചിയോട് പറയാൻ സാധിക്കുമായിരുന്നില്ല, ചേച്ചിയെയും കൂടി വേദനിപ്പിക്കേണ്ടെന്ന് കരുതി ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ രക്ഷപ്പെട്ടു പോകാൻ ഒരിക്കലും അവനെ സമ്മതിക്കരുതായിരുന്നു. തലയിൽ കിട്ടി എന്തെങ്കിലും കൊണ്ട് അവൻ്റെ തല അടിച്ച് കീറത്തില്ലായിരുന്നു എന്ന് ചോദിച്ചു. മാഷിൻ്റെ പെൺമക്കളെ പറ്റി അവൻ എന്താ കരുതി വെച്ചിരിക്കുന്നതെന്നൊക്കെ ആഷു ദേഷ്യത്തോടെ ചോദിക്കുക. നല്ല പെണ്ണിനെ അവൻ കണ്ടിട്ടില്ലെന്ന് പറയുമ്പോൾ അച്ഛനെ കൂടി ഓർത്തിട്ടാ ചേച്ചി ഞാൻ എല്ലാം ഒതുക്കി വെക്കുന്നതെന്നുള്ള കാര്യം ഇഷിത അന്നേരം അവിടെ പറയുക. ഇങ്ങനെ ഒരു വീട്ടിലാണ് മകള് കഴിയുന്നതെന്ന് അറിഞ്ഞാൽ നമ്മുടെ അച്ഛൻ അതെങ്ങനെ സഹിക്കുമെന്നൊക്കെ ഇഷിത ചോദിക്കുക. എന്നിട്ടിപ്പോ എന്തായി, നീ മോശക്കാരി ആയില്ലേ മോളേന്ന് ആഷു ഇഷുവിനോട് ചോദിക്കുക. എന്ത് തന്ത്രവും പയറ്റാൻ അറിയാവുന്നവരാണ് പുരുഷന്മാർ. തരാതരം അഭിനയിച്ച് നിൽക്കാനൊക്കെ അവർക്ക് നല്ല മിടുക്കാ ഉള്ളത്. ഇത് തന്നെ നീ ഇപ്പം നോക്ക്, എന്തായി, നിന്റെ റൂമിൽ കയറി വന്നവൻ മാന്യനായില്ലേ എന്ന് ചോദിച്ചു. പിന്നെ അവനെ അവൻ്റെ ഭാര്യ പോലും വിശ്വസിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുക. ഒരു പുരുഷന്റെ പെരുമാറ്റം ശരിയല്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ ഒരു നോട്ടത്തിൽ നിന്ന് പോലും അത് മനസ്സിലാക്കാൻ പെണ്ണിന് കഴിയണമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ആഷു പറഞ്ഞു കൊടുക്കുക. അവനെ പിന്നെ കാണേണ്ടത് രണ്ട് കണ്ണിലായിരിക്കരുത്, നാല് കണ്ണിൽ നമ്മൾ കാണണമെന്ന് പറയുമ്പോൾ അയാൾക്ക് അതിനുള്ള ധൈര്യം ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് ഇഷിത പറയുമ്പം അവനെ സൂക്ഷിക്കണം മോളെ, പതിയിരുന്ന് കൊത്തുന്ന വിഷപ്പാമ്പ് അവനെന്നുള്ള കാര്യം ആഷിത പറഞ്ഞു. അപ്പം നിനക്ക് എന്തെങ്കിലും ഒരു സന്തോഷകരമായ ജീവിതം ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്, കേട്ടിട്ട് എനിക്കിതൊന്നും സഹിക്കാൻ കഴിയുന്നില്ല മോളെ എന്നൊക്കെ പറയുമ്പോൾ എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ അറിയാം ചേച്ചി, എന്നെ വിശ്വസിക്കാത്തവരെ ഞാൻ അവരുടെ വഴിക്ക് തന്നെ അങ്ങ് വിടുമെന്നും എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. ആ സമയം വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം അമ്മയുടെ മാറ്റത്തിൽ എന്ത് മാറ്റം വരാനാ, അല്ലെങ്കിൽ അമ്മയുടെ പെരുമാറ്റത്തിന് എന്ത് മാറ്റം വരാനാ ഇഷു, എങ്കിലും കുറച്ച് സമാധാനവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇഷിതയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. കോള് കണ്ടപ്പോൾ എടുക്കുക, മഹേഷ് ആയിരിക്കും, മഹേഷ് എങ്ങനെ പ്രതികരിച്ചാലും നിന്നെ അവന് നന്നായിട്ട് അറിയാമെന്നുള്ള കാര്യങ്ങൾ ഇഷിതയോട് പറഞ്ഞു കൊടുക്കുക. ഇഷിത കോൾ എടുത്തു. അപ്പോൾ ഫോൺ നോക്കിക്കഴിഞ്ഞപ്പോൾ മഹേഷ് അല്ല അനിയനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. നീ വേഗം എടുക്കാൻ പറഞ്ഞു ചേച്ചി. പറഞ്ഞനുസരിച്ച് ഇഷിത കോൾ എടുത്തു. തമ്മിൽ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ നിന്റെ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ചേച്ചിയോട് അനിയത്തി പറഞ്ഞു വിനോദ് എന്നെ കാണണമെന്ന് പറഞ്ഞെന്ന്. അപ്പോൾ നിന്റെ പ്രശ്നങ്ങൾക്ക് ഒരുപക്ഷെ വിനോദിന് കഴിഞ്ഞാലോ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ഒന്നും മറച്ചു വെക്കാതെ നീ എല്ലാ കാര്യങ്ങളും വിനോദിനോട് പറയണോ ഇഷു എന്നുള്ള കാര്യങ്ങൾ ഇഷിത പറഞ്ഞു കൊടുക്കുക. എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവൻ അവനെന്നിങ്ങനെ പറയുമ്പോൾ എനിക്കറിയാം ചേച്ചി, എല്ലാം അറിഞ്ഞു തന്നെ അവൻ എന്നെ വിളിച്ചതും എന്ന് ഇഷിത പറഞ്ഞു. ഒരു കാര്യത്തിൽ എനിക്ക് വിഷമമുള്ളൂ, സുജിക്ക് അവനെ നഷ്ടപ്പെട്ടു പോയതിൽ നമ്മുടെ കുടുംബത്തിൽ വന്ന് ചേരേണ്ടവനായിരുന്നു അവൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചേച്ചി ഒരു കാര്യം ചെയ്യുക, എൻ്റെ റൂമിലേക്ക് ഇരിക്കുക, ഞാൻ വിനോദിനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. ഇല്ല മോളെ, ഞാൻ ഉടനെ പോകും, നീ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇഷിത അങ്ങ് പോവുക. പിന്നെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയൊരു ദൈവദൂതൻ, അല്ലെ തൻ്റെ പ്രശ്നങ്ങൾക്ക് തന്നെ സഹായിക്കാനുള്ളൊരു ദൈവദൂതനായിട്ടാണ് വിനോദിനെ നമ്മുടെ ഇഷിത കാണുന്നത്. വിനോദ് വെയിറ്റ് ചെയ്യുന്നിടത്തേക്ക് നമ്മുടെ ഇഷിത ചെന്നു. അപ്പോൾ ഏട്ടത്തിയുടെ തിരക്കൊക്കെ എനിക്കറിയാം, പക്ഷേ എനിക്ക് വിളിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പം മഹേഷാണോ വിനോദിനെ അയച്ചതെന്ന് ചോദിച്ചു. അയ്യോ അല്ല, എനിക്ക് ഏട്ടത്തിയോട് സംസാരിക്കാൻ ഏട്ടൻ്റെ നിഴലാവേണ്ട ആവശ്യമില്ല എന്ന് അനിയൻ പറഞ്ഞു. ഏട്ടത്തിയുടെ അനിയൻ്റെ സ്ഥാനത്ത് തന്നെ നിന്നാൽ മതി എനിക്കെന്നും പറയുക കേട്ടോ. കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഞാൻ അറിഞ്ഞെന്നുള്ള കാര്യം അനിയൻ ചേട്ടത്തിയോട് പറയാം. രണ്ട് കുടുംബങ്ങളുടെ കുടുംബങ്ങളിലുള്ളവരുടെ മനസ്സ് കലങ്ങിക്കഴിഞ്ഞു. കൈലാസ് സ്വന്തം ഭാഗം ന്യായീകരിച്ചും കഴിഞ്ഞു. ഏട്ടത്തിയാണെങ്കിൽ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തു എന്നുള്ള കാര്യവും പറഞ്ഞ് ഏട്ടത്തി അറിയാവുന്ന ആർക്കാ അറിയാത്തത്? കൈലാസിനെ പോലെ ഒരുത്തന് ഏട്ടത്തി അങ്ങനെ ഒരു മെസ്സേജ് അയക്കില്ല എന്നൊന്ന് പറയുമ്പം പക്ഷെ അതാണല്ലോ എല്ലാവരും വിശ്വസിക്കുന്നത് എന്ന് നമ്മുടെ ഇഷിത പറയാം. അപ്പോൾ ഏട്ടത്തി അറിയില്ലെന്നാണ് ഏട്ടത്തി പറയുന്നത്. എല്ലാവരിലും ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഒരു കൈത്താങ്ങല്ലേ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്. മഹേഷിൻ്റെ ഭാഗത്തു നിന്നും അതുണ്ടായില്ല എന്നും എന്നെ ഒന്ന് ചേർത്ത് നിർത്താൻ പോലും തയ്യാറായില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ ഇഷിത പറയാം. പെങ്ങളുടെ ഭാഗം ചേർന്നാണ് മഹേഷ് സംസാരിച്ചത്. എന്നെ ഏറ്റവും കൂടുതൽ നൊമ്പരപ്പെടുത്തി കളഞ്ഞതും അത് തന്നെയാണെന്ന കാര്യവും ഇഷിത പറയുക. ബന്ധങ്ങൾക്ക് നേർപോളയുടെ ആയുസേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി എന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഏട്ടത്തി എന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കാനും സംഭവിച്ചത് എന്താണെന്ന് എനിക്ക് അറിയണമെന്നുള്ള കാര്യങ്ങളും വിനോദ് ഇഷിതയോട് പറയാം. മനസ്സിൽ കെട്ടിക്കിടക്കുന്ന വേദനകളൊക്കെ ഒഴുകി പോവുകയാണെങ്കിൽ പോവട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ സ്ത്രീയെ സർവം സഹ എന്നാണല്ലോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ അവൾക്ക് മുന്നിൽ പല മുഖങ്ങളും തെളിഞ്ഞു വരില്ലേ എന്നൊക്കെ ഇഷിത ചോദിക്കും. കൈലാസും മഞ്ജിമയും തമ്മിലുള്ള സ്നേഹബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണെന്ന കാര്യമൊക്കെ പറഞ്ഞു വെച്ച് മഹേഷിനോട് പറഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വിനോദിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് നടന്ന കാര്യങ്ങൾ മുഴുവൻ ഇഷിത ഈ വിവരങ്ങൾ മുഴുവനും പറയുക. അപ്പൊ രക്ഷപ്പെടാൻ എൻ്റെ മുന്നിൽ മറ്റൊരു വഴിയുമില്ലായിരുന്നു. വീഴ്ചയിൽ മരിച്ചതുപോലെ ഞാൻ കിടക്കുകയായിരുന്നു എന്നും അതിലയാൾ ഭയന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടിയെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷിത പറയുക. അങ്ങനെ അന്ന് സംഭവിച്ച കാര്യങ്ങളും നമ്മുടെ ഇഷിത പറഞ്ഞു. അവനങ്ങ് പോയെന്ന് കണ്ടപ്പോൾ ഇഷിത പതുക്കെ കണ്ണ് തുറന്നു. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയതും അങ്ങനെ ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്ന് ഇറങ്ങി ഓടിയ കഥ വരെ ഇഷിത പറഞ്ഞു. അപ്പൊ എവിടെ വെച്ചാ ഏട്ടത്തി ആ പെണ്ണിനെ കണ്ടതെന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാൻ പോയത് മയൂരിയുടെ വീട്ടിലേക്ക് തന്നെയാണെന്ന് പറയുമ്പോൾ ഏട്ടത്തി എന്തിനാ ആ സമയത്ത് അവളെ കാണാൻ പോയതെന്ന് ചോദിച്ചു. കൈലാസിനെ കുറിച്ച് മയൂരിക്കെല്ലാം അറിയാമെന്നുള്ള കാര്യം പറയാം. ഹോസ്പിറ്റലിൽ വെച്ച് അവള് തന്നെ എല്ലാ കഥകളും എന്നോട് പറഞ്ഞതാ. കൈലാസ് അവളെ അബ്യൂസ് ചെയ്തിട്ടുണ്ട്, അയാളുടെ വലയിലാണ് അവളെന്നുള്ള കാര്യമൊന്നും പിന്നെ അവളെ കൂട്ടിക്കൊണ്ട് പോയി കേസ് കൊടുക്കാൻ തീരുമാനിച്ചതും അവളുടെ വീട്ടിലെത്തിയതും പിന്നെ അവളുമായി സംസാരിച്ച കാര്യങ്ങളെല്ലാം പറയുവാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മയൂരിയുമായിട്ട് സംസാരിച്ചതെല്ലാം നമ്മുടെ ഇഷിത സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവള് നേരെ മറുകണ്ഠം ചാടി. അപ്പൊ നീ തന്നെയല്ലേ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞതെന്ന് ഇഷിതത്ത് ചോദിക്കാം. നിനക്കെന്താ അയാളെ പേടിയാണോ എന്ന് ചോദിക്കുമ്പം പേടി മാത്രമല്ല മേഡം, ഇപ്പോ അമ്മയുടെ ട്രീറ്റ്മെന്റ് നടന്നു പോകുന്നതേ അയാളുടെ സഹായത്തിലാണെന്നുള്ള കാര്യം മയൂരി പറയുക. അപ്പോൾ ഇതിനെയാണ് ചൂഷണമെന്ന് പറയുന്നതെന്നുള്ള കാര്യം അന്നേരം പറഞ്ഞു നമ്മുടെ ഇഷിത. നിന്റെ മാനത്തിന് ചെറിയൊരു വിലയിട്ട് തന്നു നിന്റെ വായ അടപ്പിച്ചിരിക്കുക ആ വൃത്തികെട്ടവനെന്നൊക്കെ പറഞ്ഞ് ഇഷിത ഇങ്ങനെ ആ പെണ്ണിനോട് പറയുന്നുണ്ട്. നീ ഒരു പെണ്ണല്ലേ, ആത്മാഭിമാനം എന്നൊന്നും നിനക്കില്ലേന്നൊക്കെ ഇഷിത അന്ന് അവളോട് ചോദിച്ചു.
പിന്നെ നീ എൻ്റെ കൂടെ വരാൻ മടിക്കുകയാണെങ്കിൽ നീ അയാൾക്ക് വഴങ്ങിക്കൊടുത്തതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്നുള്ള കാര്യമൊക്കെ പറയുവാണ് ഇഷിത. മേഡം അങ്ങനെയൊന്നും പറയരുതെന്ന് നമ്മുടെ മയൂരി. ആ സമയം അയാൾ ഈ കേസിലകത്ത് പോകും, ഇനിയുള്ള കാലം നിന്നെയും നിന്റെ അമ്മയെയും ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നൊക്കെ ഇഷിത പറയുക. അങ്ങനെ അതെല്ലാം പറഞ്ഞ് മയൂരിയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ. അപ്പൊ അമ്മ എവിടെയാ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ ആ റൂമിൽ അമ്മയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുക ഇഷിതയ്ക്ക് അമ്മ. പിന്നെ അമ്മയോട് ചെന്ന് നമ്മുടെ ഇഷിത ഇങ്ങനെ സംസാരിച്ചു. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ഇതെല്ലാം ചെയ്തും കഴിഞ്ഞ് നമ്മുടെ ഇഷിത ഇങ്ങനെ വന്നു. അപ്പോൾ ഇഷിത ഇങ്ങനെ ഇറങ്ങി വന്നപ്പം അമ്മ തനിച്ചല്ലേ ഉള്ളൂ, നമുക്കെന്നാ അമ്മയെ കൊണ്ടുപോയാലും ഇപ്പം ഇനി അതിനൊന്നും നിൽക്കണ്ട മേഡം, അമ്മയെ അടുത്തുള്ള വീട്ടിലെ ചേച്ചി കൊണ്ട് നമുക്ക് പോവാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പോവാം. അപ്പോൾ അങ്ങനെ അമ്മയെ വീട്ടിലാക്കിയിട്ട് ഇവർ രണ്ടുപേരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതും ആ വിവരം വരെ നമ്മുടെ ഇഷിത ഇതും വിനോദിനോടെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൾ നൈസായിട്ട് അമ്മയുടെ അരികിലേക്ക് തന്നെ പറഞ്ഞു വിട്ടത് ആ ഒരു ഗ്യാപ്പിൽ കൈലാസിന് വിവരം അറിയിക്കാനായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ ഇഷിത പറയാം. അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായതെന്നും കാറിലിരുന്ന് അവൾക്ക് ആരുടെയോ കോള് വന്നു എന്നുള്ള കാര്യവും പറഞ്ഞ് മുക്കിയും മൂളിയൊക്കെയാണ് അവൾ സംസാരിച്ചതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് യാതൊരു സംശയവും അവളിൽ തോന്നിയില്ലെന്ന് പറഞ്ഞപ്പം അങ്ങനെയെങ്കിൽ മയക്കുമരുന്ന് എങ്ങനെ അവളുടെ കയ്യിൽ വന്നു എന്ന് ചോദിക്കുക. അവളല്ലാതെ മറ്റാരോ അത് കാറിൽ വെക്കില്ല എന്നും നമ്മുടെ വിനോദ് പറഞ്ഞപ്പോൾ അതിനാണോ പ്രയാസം, കൈലാസിൻ്റെ ഒരു കണ്ണ് തന്നെയാണ് അവളെന്നുള്ളത് തെളിയിച്ചില്ലേ, അവളുടെ വീട്ടിൽ മയക്കുമരുന്നുണ്ടാകുമെന്നുള്ള കാര്യവും പറയുവാണ് ഇഷിത. എന്നെ കൊടുക്കാൻ കൈലാസ് തന്നെയാണ് അവൾക്ക് ആ ബുദ്ധി പറഞ്ഞു കൊടുത്തിരിക്കുന്നതെന്നുള്ള കാര്യവും പറഞ്ഞു. കാറിൽ നിന്ന് ഇറങ്ങുന്ന കൂട്ടത്തിൽ അവളത് ഡാഷ്ബോർഡിലാക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അപ്പം അത് തന്നെയായിരിക്കും ഏട്ടത്തി സത്യം, അത് തന്നെയാണ് സംഭവിച്ചത്, അവൻ നിർദ്ദേശിച്ച പ്രകാരം തന്നെയാണ് അവൾ അത് ചെയ്തതെന്നുള്ള കാര്യമൊക്കെ അന്നേരം പറഞ്ഞു നമ്മുടെ വിനോദ്. പിന്നെ ആ CI George മാത്യുവിന് കൂടുതലൊന്നും വേണ്ടല്ലോ, അവസരം കാത്തിരിക്കല്ലേ അയാളെന്നൊക്കെ പറയുമ്പോൾ ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുന്ന കൈലാസിന് എൻ്റെ ഫോണിൽ ലോക്ക് അഴിക്കാനാണോ പ്രയാസമെന്ന് നമ്മുടെ ഇഷിത ചോദിച്ചു. അതിലും എക്സ്പേർട്ടാണ് അയാളെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ഇഷിത അന്നേരം പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു കൊടും ക്രിമിനലിനാണോ ഞങ്ങളുടെ പെങ്ങൾക്ക് ഭർത്താവായി കിട്ടിയത്, ഏട്ടത്തി മനോധൈര്യം കൈവിടരുതെന്നും കൈലാസിൻ്റെ കളികൾ ഒന്നായി ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും എന്നുള്ള കാര്യങ്ങളും വിനോദ് പറയുക. സത്യം എന്താണെന്ന് എല്ലാവരും അധികം താമസിയാതെ അറിയുമെന്നുള്ള കാര്യവും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഏട്ടത്തിൽ ഇപ്പം ഞാൻ ഈ കാണുന്നതേ ചാരിത്രശുദ്ധിയെ സംശയിച്ച ഒരു സീതയാണെന്ന് പറയുമ്പോൾ അതെ, സീതയ്ക്ക് മാത്രമല്ല ഇഷിതയ്ക്കും ഇത് വനവാസം തന്നെയാണെന്നുള്ള കാര്യം നമ്മുടെ ഇഷിത പറയാം. ഉത്തമ പുരുഷനായ ശ്രീരാമൻ പോലും കൈവിട്ട സീതാദേവിയുടെ കാനനവാസമാണിതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് എല്ലാം പറഞ്ഞ് തീർത്ത് നമ്മുടെ ഇഷിത അവിടുന്ന് പോകുന്നു. അതേശേഷം പിന്നീട് കാണിക്കുന്ന ഈ കൈലാസ് അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക, കാര്യങ്ങളൊന്നും ഞാൻ ഉദ്ദേശിച്ചത് ശരിയല്ല, കിട്ടിയത് കയ്യിൽ പിടിച്ച് മുങ്ങുന്നതായിരിക്കും ബുദ്ധി. 40 ലക്ഷം കയ്യിലുണ്ട്, അതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ കയ്യിൽ നിന്ന് പോയെങ്കിലും നല്ലൊരു തുക കയ്യിലുണ്ടെന്നും ആകെയുള്ള നിരാശ ഇഷിത മാത്രമാണ്. അവസരം കടലിലെ തിര പോലെയല്ലേ, ഇനിയും എവിടെ വെച്ചെങ്കിലും കൈലാസിൻ്റെ ആ മോഹം സാധിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. അവസരമൊക്കെ വരും. ആ ഒരു കാര്യത്തിൽ രാശിയുള്ളവനാ കൈലാസ്. രക്ഷപ്പെടാനുള്ള ആ ഒരു കാര്യം ആ മെസ്സേജാ ഇഷിതയുടെ ഫോണിൻ്റെ പാസ്വേഡ് മഹേഷ് യാദൃശികമായി ചോദിക്കുന്നത് കേട്ടതാണ് രക്ഷപ്പെടാൻ തുണയായത്. ഹോ, ചിപ്പിയെന്നായിരുന്നു ഇഷിതയുടെ ഫോണിൻ്റെ ആ ഒരു പാസ്വേഡ്. ഇഷിതയുടെ വായടപ്പിക്കാൻ ചെയ്തത് എല്ലാവരുടെയും ക്ലീൻ ചീട്ട് നേടാനും എനിക്കായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ സ്വയം അവിടെ നിന്ന് നടന്നതെല്ലാം ചിന്തിച്ചു കൂട്ടുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.